മാണി സി കാപ്പനെ വേദിയിലിരുത്തി കെ എം മാണിയെ പ്രശംസിച്ച് പി സി ജോർജ്. പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു പി സി.
ആത്മീയ കാര്യങ്ങളിൽ മാത്രമല്ല, ഈ രാജ്യത്തെ വിഷയങ്ങളിലും ശക്തമായി പ്രതികരിക്കുന്ന ഒരു സ്വഭാവക്കാരനാണെന്ന് മനസ്സിലായി. ആരുടെയും ഭീഷണിക്ക് വഴങ്ങുന്നവനല്ല താനെന്ന് അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് തെളിയിച്ചു എന്ന് ചരിത്രം എഴുതുമെന്നതിൽ ഒരു സംശയം വേണ്ട. അദ്ദേഹത്തെ തകർത്ത് കളയാമെന്ന് വിചാരിച്ച് ഭീകരവാദികൾ പള്ളിയുടെ അരമന മുമ്പിൽ കൂടിയപ്പോഴും നെഞ്ചു വിരിച്ചുകൊണ്ട് അതിന് മുമ്പിലൂടെ കടന്ന് അരമനയിലേക്ക് പോയ അഭിവന്ദ്യ പിതാവിൻ്റെ യാത്ര ഞാൻ സാക്ഷി. എനിക്കൊരു അഭിമാനം തോന്നി. എൻ്റെ പിതാവാണ്. ആ പിതാവിൻ്റെ സഭ ഇനിയും ശക്തി പ്രാപിക്കേണ്ടതായി. ആത്മീയ കാര്യങ്ങളാണ് ഇവരൊക്കെ പറയുന്നത്. എനിക്ക് ആത്മീയ കാര്യങ്ങൾ പറയാൻ യോഗ്യതയില്ലെന്ന് അഭിപ്രായക്കാരനെ. ചുമ്മാ രാഷ്ട്രീയക്കാരെ കയറി ബൈബിളൊക്കെ പറയുന്ന വിവരക്കേടാണ്. അത് അവർ പറഞ്ഞു, നമ്മൾ പറയേണ്ട കാര്യം അതിനാണ് ഇവരെ വെച്ചിരിക്കുന്നത്. പക്ഷേ ഭൗതികമായ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ആത്മാർത്ഥത്തോട് പറയട്ടെ, ഈ പാല എന്ന ഈ നാടിൻ്റെ വളർച്ചയിൽ ഏറ്റവും വലിയ സംഭാവന ചെയ്ത പാലാ രൂപത പോലെ തന്നെ ഒരാളാണ് അന്തരിച്ചു പോയ മാണി സാർ. നമ്മൾ മറക്കാൻ പാടില്ല. കാരണം നിങ്ങൾ വിചാരിക്കുക എൻ്റെ ഏറ്റവും വലിയ ശത്രുവായ കെ എം മാണിയെ പറ്റി പി സി നല്ലത് പറയുന്നു. അത് ഞാനും പൂഞ്ഞാറും പാലായും തമ്മിലുള്ള തർക്കമായിരുന്നു. ഞങ്ങൾക്ക് തർക്കമുണ്ടായിരുന്നു, സത്യമാണ്. ആ തർക്കം ഞാൻ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷെ പാലാ ഇന്നത്തെ നിലയിലേക്ക് ഉയർത്തുന്നതിന് വലിയ സംഭാവന ചെയ്ത ആത്മീയ കത്തോലിക്കൻ, കേരളത്തിലെ കത്തോലിക്കൻ പ്രതിനിധിയായിരുന്നു കെ എം മാണി ആയിരുന്നു എന്ന് പറയാൻ എനിക്കൊരു മടിയില്ല. അത് പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹം 52 കൊല്ലം MLA ആയിരുന്നു എന്ന് മാത്രമല്ല, 23 കൊല്ലം മന്ത്രിയായിരുന്നു എന്ന് മാത്രമല്ല, ഏത് ക്രൈസ്തവന്റെ പ്രശ്നം വന്നപ്പോഴും തൻ്റെ അടുത്തോട് മുന്നിൽ നിന്ന ഒരു വ്യക്തിത്വമാണ്. ഇന്ന് ഏതവനുണ്ട് ആ സ്ഥാനത്തെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. അത് സഭ ആലോചിക്കണം. ആ സ്ഥാനത്തേക്ക് ഒരു ക്രൈസ്തവന് വരാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ എന്താണ് ക്രൈസ്തവന്റെ വില? ഒരു കത്തോലിക്കന് മുമ്പോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ? നമ്മുടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരും ജീവൻ വിട്ട് നാട് വിട്ട് ഓടുക അമേരിക്കയിലും ഇംഗ്ലണ്ടിലും കാനഡയിലുമായി. എന്തുകൊണ്ട്? ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്ത്? ഇതൊക്കെ സഭ ചർച്ച ചെയ്താൽ നല്ലതാണ്. അവയെന്ന് പിതാക്കന്മാരെല്ലാം ചിന്തിക്കണം. അതോടൊപ്പം കല്ലറങ്ങാട്ട് പിതാവിന് ആ കാര്യത്തിൽ വളരെയേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നമ്മുടെ ഇവിടെ നിന്ന് ഒളിച്ചോടിപ്പോയിരിക്കുന്ന അമേരിക്കയിലും ഇംഗ്ലണ്ടിലും റഷ്യയിലും വരെ പോയിരിക്കുന്ന ചെറുപ്പക്കാരെ ചെറുപ്പക്കാരികളെ തിരികെ ഈ കൊച്ചു കേരളത്തിൽ കൊണ്ടുവരണമെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയുന്നുള്ളതിനെ പറ്റി അഭിനന്ദ പിതാക്കന്മാർ, പ്രത്യേകിച്ച് കല്ലറങ്ങാട്ട് പിതാവും ചർച്ച ചെയ്യണമെന്ന് തന്നെ എൻ്റെ അഭിപ്രായം. കടക്കേറി മുടിഞ്ഞിരിക്കുന്ന രാജ്യമായി ഈ കേരളം. 6.5 ലക്ഷം കോടി രൂപ കടമാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ കൂടി രക്ഷപ്പെട്ടിരിക്കുന്നത്. അതിൽ നിന്ന് മോചനം നടത്താൻ കഴിയുമോ? അതിനെന്ത് ചെയ്യണം?
നമ്മൾ ഇടതും വലതും നടന്നിട്ട് കാര്യമുണ്ടോ? നമ്മളെ നിഷ്പക്ഷമായി ആയ കാര്യങ്ങൾ ചർച്ച ചെയ്ത് മുമ്പോട്ട് പോയാൽ മാത്രമേ ഈ സഭയെ രക്ഷിക്കാൻ കഴിയൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.